പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗീതുവിനെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അനാർക്കലി. ഇതിനായി മാർഗഴിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. മാർഗഴി മാർഗഴിയോട് നിന്റെ തല്ലുകൊള്ളിത്തരമെല്ലാം എനിക്ക് മനസ്സിലായി, നിന്നെ വിശ്വസിക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു കാര്യമാണ് ഇപ്പോൾ അറിയേണ്ടത്, നിന്നെ വിശ്വസിച്ച് ഞാൻ കൂടെ നിർത്തിയാൽ നീ എന്നെ ചതിക്കുമോ? നീ എൻ്റെ കൂടെ നിൽക്കുകയാണ് എങ്കിൽ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകാം. ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യണം. ഇതോടെ മാർഗഴി, തനിക്ക് ഉപകാരമുള്ള കാര്യമാണ് എങ്കിൽ ഞാനത് ചെയ്യും, അല്ലാതെ ഇനി എന്നെ ചതിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ നിങ്ങൾക്കുള്ള പണി ഞാൻ നൽകും. ആ കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. ഇതോടെ കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് അറിയിക്കുകയാണ് അനാർക്കലി. ഇപ്പോൾ മാർഗഴി ചെയ്യേണ്ടത് ഗോവിന്ദിൻ്റെ മനസ്സിലൊരു ഇടം ഉണ്ടാക്കുക എന്നതാണ്. മാർഗഴിയെ പോലെയുള്ള ഒരു പെൺകുട്ടി വിചാരിച്ചാൽ അത് നിഷ്പ്രയാസം സാധിക്കും എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് മാർഗഴിയുടെ കൂടെ നിൽക്കാൻ ഞാനിപ്പോൾ തയ്യാറായി മുന്നിലേക്ക് വന്നിട്ടുള്ളത്. മാർഗഴി, നീ ഞങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്താൽ നിനക്ക് എല്ലാവിധ കാര്യവും ഞാൻ ചെയ്തു തരും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മാർഗഴി അതിന് തയ്യാറായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഗോവിന്ദിന്റെ വീട്ടിലേക്ക് മാർഗഴിയെ രാധികാമ്മ കൊണ്ടുവരുന്നത്. ഇത് ഗീതുവിനെ ഞെട്ടിച്ച തിരിച്ചടിയാകുന്നു. പുതിയ വഴിത്തിരിവുകൾ ഇതേ തുടർന്ന് ഗീതുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. Do like, share and subscribe.